നമസ്കാരം. തെരഞ്ഞെടുപ്പ് അടുത്തതോടെ സഭാ നേതൃത്വത്തെ പിണക്കാതെ സർക്കാർ. എയ്ഡഡ് സ്കൂൾ വി- ഭിന്നശേഷി സംവരണ നിയമനത്തിൽ മുൻ നിലപാടിൽ നിന്ന് മലക്കമറിഞ്ഞ സർക്കാർ കത്തോലിക്ക സഭ ഉയർത്തിയ നിലപാടിന് അനുകൂലമായി നിന്നു. കേസ് വീണ്ടും പരിഗണിക്കുമ്പോൾ എൻ എസ് എസിന് അനുവദിച്ച ഇളവുകൾ മറ്റ് മാനേജ്മെന്റുകൾക്കും ലഭ്യമാക്കണമെന്ന് സുപ്രീം കോടതിയിൽ നിലപാട് സ്വീകരിക്കുമെന്നാണ് വിദ്യാഭ്യാസ മന്ത്രി v sivankutty പറഞ്ഞത്. തിങ്കളാഴ്ച മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന ഉന്നതതല യോഗത്തിന്റേതാണ് തീരുമാനം. ക്രിസ്ത്യൻ മാനേജ്മെന്റുകളും വിദ്യാഭ്യാസ മന്ത്രിയും തമ്മിൽ പരസ്യ വാക്പോരും അടക്കമുണ്ടായ വിഷയത്തിൽ മുഖ്യമന്ത്രി ഇടപെട്ടതോടെയാണ് അനുനയത്തിനുള്ള സാധ്യത തെളിഞ്ഞത്. ഭിന്നശേഷി അധ്യാപകരുടെ നാല് ശതമാനം സംവരണ നിയമനങ്ങൾക്ക് ശേഷം മാത്രം ഇതര നിയമനങ്ങൾക്ക് അംഗീകാരം എന്ന സുപ്രീം കോടതി ഉത്തരവ് മറികടക്കാനായിരുന്നു എൻ എസ് എസ് കോടതിയെ സമീപിച്ചത്. കോടതിയിൽ നിന്ന് എൻ എസ് എസിന് അനുകൂല ഉത്തരവ് ലഭിച്ചതിന് പിന്നാലെ സർക്കാർ നിയമനങ്ങൾക്ക് അംഗീകാരം നൽകിയിരുന്നു. അതേസമയം ഉത്തരവ് തങ്ങൾക്കും ബാധകമാണെന്ന് ചൂണ്ടിക്കാട്ടി ക്രൈസ്തവ മാനേജ്മെന്റ് അടക്കമുള്ളവർ രംഗത്തെത്തിയെങ്കിലും സർക്കാർ അഡ്വക്കേറ്റ് ജനറലിന്റെ നിയമോപദേശം തേടി. തുടർന്ന് ഉത്തരവ് എൻ എസ് എസിന് മാത്രം ബാധകമെന്ന് എ ജി നിയമോപദേശം നൽകിയായിരുന്നു. വിധി എൻ എസ് എസിന് മാത്രം ബാധകമെന്ന നിലപാടിൽ സർക്കാർ ഉറച്ചു നിന്നതോടെ ക്രൈസ്തവ മാനേജ്മെന്റ് അടക്കമുള്ളവർ പരസ്യ പ്രതിഷേധവുമായി രംഗത്ത് വന്നു. സഭാ നേതൃത്വവും വിദ്യാഭ്യാസ മന്ത്രിയും തമ്മിൽ നേരിട്ട് വാക്പോരിൽ ഏർപ്പെടുന്നത് വരെ കാര്യങ്ങളെത്തിയിരുന്നു. ഇതിനു പിന്നാലെയാണ് വിഷയത്തിൽ മുഖ്യമന്ത്രി ഇടപെട്ടത്. അടുത്തിടെ കർദിനാൾ ക്ലീമിസുമായിട്ടുള്ള മുഖ്യമന്ത്രിയുടെ കൂടിക്കാഴ്ചയും നിർണായകമായിരുന്നു. തെരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ സഭകളെ പിണക്കേണ്ടെന്ന നിലപാടാണ് സി പി എമ്മും സ്വീകരിച്ചതെന്നാണ് വിലയിരുത്തൽ. വിഷയത്തിൽ സമവായ നീക്കവുമായി വിദ്യാഭ്യാസ മന്ത്രി v sivankutty ചങ്ങനാശ്ശേരി ആർച്ച് ബിഷപ്പുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ചങ്ങനാശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് തറയിലുമായിട്ടാണ് അദ്ദേഹം ചർച്ച നടത്തിയത്. ഭിന്നശേഷി നിയമനത്തിൽ ക്രൈസ്തവ മാനേജ്മെന്റിന്റെ ആശങ്ക പരിഹരിക്കുമെന്ന് ചർച്ചയ്ക്ക് ശേഷം മന്ത്രി ശിവൻകുട്ടി മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. ജോസ് കെ മാണിക്കൊപ്പമായിരുന്നു വിദ്യാഭ്യാസ മന്ത്രി എത്തിയത്. അരമണിക്കൂറോളമായിരുന്നു കൂടിക്കാഴ്ച. സഭയുടെ ആശങ്ക പരിഹരിക്കുന്നതിനുള്ള ഇടപെടൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകുമെന്ന് കൂടിക്കാഴ്ചയിൽ മന്ത്രി ഉറപ്പ് നൽകി. വിഷയം പരിഹരിക്കാൻ സർക്കാർ ഇടപെടൽ ആരംഭിച്ചിട്ടുണ്ടെന്നും അറിയിച്ചിരുന്നു. ഈ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് വിദ്യാഭ്യാസ വകുപ്പ് നിലപാട് മാറ്റിയത്. സഭയ്ക്ക് വഴങ്ങി അനുനയത്തിന്റെ പാതയിലേക്ക് വരികയായിരുന്നു. പതിനയ്യായിരത്തോളം അധ്യാപകർക്കാണ് സർക്കാർ നിലപാട് മാറുന്നതോടെ നിയമനം ലഭിക്കുക. ഇത് വലിയ സാമ്പത്തിക ബാധ്യത സൃഷ്ടിക്കുമെന്ന് ആശങ്ക ഉയരുന്നുണ്ട്.